U A ഇയിൽ പെട്ടെന്നുണ്ടാകുന്ന താപനിലയിലെ മാറ്റങ്ങൾ കാരണം ക്ഷീണം, പനി, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയിട്ട് വൈദ്യസഹായം തേടുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായിട്ടാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. പുറത്തുള്ള നാൽപ്പത് ഡിഗ്രി സെൽഷ്യസുള്ള ചൂടിൽ നിന്ന് പെട്ടെന്നൊരു ഇൻഡോർ പരിസ്ഥിതിയിലേക്കൊക്കെ എ സി കണ്ടീഷനിലേക്കൊക്കെ മാറുന്ന സമയത്ത് കുട്ടികളുടെ ഇടയിൽ അലർജി വർദ്ധിക്കുന്നതിനും പ്രതിരോധശേഷി കുറക്കുന്നതിനും അണുബാധയ്ക്കൊക്കെ കാരണമാകുന്നു എന്നാണ് പറയുന്നത്. സമ്മർ ഫ്ലൂ എന്ന എൻഡോവൈറസ് കാരണം അപ്പർ റെസ്പിറേറ്ററി രോഗങ്ങളും വേനൽക്കാലത്ത് വർദ്ധിക്കുന്നതായിട്ടാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പലപ്പോഴും തണുത്ത അന്തരീക്ഷത്തിലാണ് ഈ വൈറസുകൾ പെരുകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് തണുത്ത വെള്ളം, ഐസ്ക്രീമുകൾ, തണുപ്പിച്ച പഴങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കൂടുതൽ അണുബാധ ഉണ്ടാകാൻ കാരണമാകുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് അണുബാധ ഒഴിവാക്കാൻ ആരോഗ്യ വിദഗ്ധർ പറയുന്നത് വായയും തൊണ്ടയും ഇടയ്ക്കിടെ വെള്ളം ഉപയോഗിച്ച് കഴുകുക, അതുപോലെ ഇളം ചൂടുവെള്ളം മാത്രം കുടിക്കുക, പഴങ്ങളൊക്കെ നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്.